വിമർശകരെ, ഞാൻ ആ ഭാഷ തന്നെ പറയുക, വിമർശകരെ, എന്തുകൊണ്ട് നിങ്ങൾ പൗലോസിനോട് ചോദിച്ചില്ല, പൗലോസേ, അങ്ങേക്ക് കൊരിന്തിൽ ചെന്നിട്ട് അത് ഏത് വീട്ടിലാണ് സംഭവം നടന്നത്, അവനെ മാത്രം വിളിച്ച് ഇറക്കിയിട്ട് ഇതെന്തുവാണ് ഈ കാണിക്കുന്നത്? ഒന്ന് സഹോദര, ജാതികളുടെ ഇടയിൽ പോലുമില്ലാത്ത ദുർനടപ്പല്ലേ ഇത് എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് പൗലോസ് ആ ഒരു വീട്ടിൽ മാത്രം കടന്നു ചെന്ന് ആ പുരുഷനെയും സ്ത്രീയെയും വിളിച്ച് താക്കീത് ചെയ്യേണ്ടതിന് പകരം അതൊരു ലേഖനത്തിലാക്കിയിട്ട് സഭയെ മൊത്തം കേൾപ്പിച്ച്, മാത്രമല്ല അത് ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടും, അതും മാത്രമല്ല ലോകത്തിൽ ആയിരക്കണക്കിന് 1800ഓളം ഭാഷകളിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് എവിടെയെല്ലാം ക്രിസ്ത്യാനികളുണ്ട് അവിടെയെല്ലാം കൊണ്ടെത്തിച്ചപ്പോൾ പൗലോസ് എന്തുവാ ക്രിസ്തീയ സമൂഹത്തെ നാറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നോ? പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ഗോസ്പൽ TV UP എന്ന യൂട്യൂബ് ചാനലിലൂടെ രണ്ട് ശവക്കോട്ടകളെ താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ളതായ രണ്ട് വ്യക്തികളുടെ വിലയിരുത്തലുകൾ കാണുകയുണ്ടായി. എന്നാൽ ആ വിലയിരുത്തലുകളുടെ ആശയപ്രകടനങ്ങളെ അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടുള്ള ധാരാളം കമൻറ്റുകൾ കണ്ടു. ഞാൻ ആ കമൻറ്റിൽ അതിനെ പ്രതികൂലിച്ചുകൊണ്ട് അഭിപ്രായങ്ങൾ പ്രകടമാക്കിയവരോട് ചില കാര്യങ്ങൾ സ്നേഹത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഏകദേശം 15 സഭാവിഭാഗങ്ങളിൽപ്പെട്ട പെന്തക്കോസ്തുകാരുടെ ശവക്കോട്ടയെ ലൈവായി കാണിച്ചപ്പോൾ ഒരുപക്ഷെങ്കിൽ വളരെ വേദന ഉണ്ടായി കാണും. കാരണം ഓർത്തഡോക്സ് അതുപോലുള്ള മറ്റ് ഇതര സഭകളിൽ നിന്നും വിട്ട് പെന്തക്കോസ്തിൽ വന്നവർക്ക് അവരുടെ കുടുംബത്തിലുള്ളവർ ഒരു മുഖത്ത് കുത്തി ചോദിച്ച്, ഇതിനു വേണ്ടിയാണോ ഇവിടെ പോയി കിടക്കാനാണോ നിങ്ങളൊക്കെ പെന്തക്കോസ്തിൽ കൂടിയതെന്ന് ചോദിച്ച് നിങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ടായിരിക്കാം, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവരോട് നിങ്ങൾക്ക് മറുപടി പറയാനുണ്ടല്ലോ. നിങ്ങൾ വിട്ടുപോകുന്ന സഭയുടെ ആ ശവക്കല്ലറകളെ അപേക്ഷിച്ച് വളരെ മോശമായ ഒരു സെമിത്തേരി ആയിരിക്കാം പെന്തക്കോസ്തുകാർക്കുള്ളത്. എങ്കിലും കർത്താവ് വരുമ്പോൾ, കാഹളം മുഴങ്ങുമ്പോൾ വിശുദ്ധർ ഉയർക്കുന്ന കൂട്ടത്തിൽ ഉയർക്കുക എന്നുള്ളതാണ് ആത്മീയ വീക്ഷണത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നൊരു ചിന്ത. എന്നാൽ ഭൗതികത്തിൽ ഞാൻ പറയട്ടെ, അവിടെ ഒരു വ്യക്തിയുടെ ശവസംസ്കാരത്തോടുള്ള ബന്ധത്തിലാണ് ഈ രണ്ടുപേരവിടെ വന്നത്. ഇവർ രണ്ടുപേരും അവിടെ നേരത്തെ വന്നിരുന്നു. നേരത്തെ വന്നപ്പോൾ അവിടെ കുഴി കുത്തുവാനായിട്ട് വന്നത് 3 ഹൈന്ദവ സഹോദരനും ഒരു ക്രൈസ്തവ സഹോദരനും, അങ്ങനെ 4 പേരായിരുന്നു. അവർ വന്ന് ഈ രണ്ട് വ്യക്തികളോട് ചില കാര്യങ്ങൾ അവരുടെ മുഖത്ത് കുത്തി ചോദിച്ചു.
എത്രയൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനോട് കാണിക്കേണ്ട ഒരു ആദരവ് എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? ഒരു മൃതശരീരത്തോട് കാണിക്കേണ്ട ബഹുമാനം, ആദരവ് എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല? സ്നേഹിച്ചു വളർത്തിയ ഒരു പട്ടിയെ അവർ ചോദിക്കുന്നതാണ്, ഒരു വീട്ടിൽ സ്നേഹിച്ചു വളർത്തിയൊരു നായയെ അത് ചത്തുപോയാൽ അവരങ്ങനെ എങ്ങനെ അടക്കം ചെയ്തത് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു. ഇതെല്ലാം മുഖത്ത് കുത്തി ചോദിച്ചതെന്നുള്ള കാര്യം മനസ്സിലാക്കണം. സ്നേഹിച്ച് വളർത്തിയൊരു പൂച്ച അത് ചത്തുപോയാൽ അതിനെ അവരടക്കം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് മുഖത്ത് കുത്തിയെ ചോദിച്ചെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ ആർക്കെങ്കിലും വേദന തോന്നിയെങ്കിൽ പൊന്നു സഹോദരങ്ങളെ, ദയവായി പറയുകയാണ്, സെമിട്രിയിൽ വെച്ച് 2-3 ഹൈന്ദവ സഹോദരന്മാർ ചുറ്റും നിന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യം അഭിമുഖീകരിച്ചവർക്കുണ്ടായ വേദന നിങ്ങളൊന്ന് കണക്കുകൂട്ടി നോക്കുക. നിങ്ങൾക്കൊരു വീഡിയോ കണ്ടപ്പോഴുണ്ടായ വേദനയാ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇതൊരു പെന്തക്കോസ്തുകാരെ അവഹേളിക്കുകയാണ്, പരിഹസിക്കുകയാണ് ചെയ്തത് എന്നുള്ള കമൻറ്റും, മാത്രമല്ല രണ്ടുപേരും ഏതോ പെന്തക്കോസ്തിൽ നിന്നവരാ, അവിടുന്ന് എന്തോ കാണിച്ചിട്ട് അവിടുന്ന് ഓടിച്ചു വിട്ടപ്പോൾ ഇറക്കി വിട്ടപ്പോൾ ഒരു ഫോണുമായിട്ട് നടന്നേക്കുക എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റും കണ്ടു. പക്ഷേ ഈ രണ്ടുപേരും പെന്തക്കോസ്തുകാർ തന്നെയാണ്. അവർ സമൂഹത്തിൽ നിന്ന് അനുഭവിച്ച അവർ ഒറ്റ നിമിഷത്തെ വേദനയാണ് ഇത്തരത്തിലൊരു വീഡിയോ ഉണ്ടാകുവാനുള്ള കാരണമുണ്ടായത്. ഞാൻ വളരെ സ്നേഹത്തോടെ ചോദിക്കട്ടെ, നിങ്ങൾ 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൻ്റെ 5-ാം അധ്യായം എടുത്ത് വായിക്കുക. അപ്പോസ്തലനായ പൗലോസ് കൊരിന്തിലെ വിശ്വാസികളോട് കാര്യം പറയുന്നുണ്ട്. ഒരുത്തൻ തൻ്റെ അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ, ഇത് ജാതികളുടെ ഇടയിൽ പോലും കാണാത്ത ഒരു ദുർനടപ്പാണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ ഒരു കാര്യം, അതായത് പെന്തക്കോസ്ത് സഭയിലെ ഒരു കാര്യം, ഒരു തെറ്റ്, ഒരു ദുർനടപ്പ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇന്ന് പൗലോസിൻ്റെ ആ വാചകം ലോകത്തിൽ എത്ര ആയിരം ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ക്രൈസ്തവരെവിടെയെല്ലാം ഉണ്ടോ അവരുടെ കയ്യിലെല്ലാം അടങ്ങിയിരിക്കുന്ന ഗ്രന്ഥത്തിനകത്തുണ്ട്. വിമർശകരെ, ഞാൻ ആ ഭാഷ തന്നെ പറയുക, വിമർശകരെ, എന്തുകൊണ്ട് നിങ്ങൾ പൗലോസിനോട് ചോദിച്ചില്ല, പൗലോസേ അങ്ങേക്ക് കൊരിന്തിൽ ചെന്നിട്ട് അത് ഏത് വീട്ടിലാണ് സംഭവം നടന്നത്, അവനെ മാത്രം വിളിച്ച് ഇറക്കിയിട്ട് ഇതെന്തുവാണ് ഈ കാണിക്കുന്നത്? ഒന്ന് സഹോദര, ജാതികളുടെ ഇടയിൽ പോലുമില്ലാത്ത ദുർനടപ്പല്ലേ ഇത് എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് പൗലോസ് ആ ഒരു വീട്ടിൽ മാത്രം കടന്നു ചെന്ന് ആ പുരുഷനെയും സ്ത്രീയെയും വിളിച്ച് താക്കീത് ചെയ്യേണ്ടതിന് പകരം അതൊരു ലേഖനത്തിലാക്കിയിട്ട് സഭയെ മൊത്തം കേൾപ്പിച്ച്, മാത്രമല്ല അത് ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടും, അതും മാത്രമല്ല ലോകത്തിൽ ആയിരക്കണക്കിന് 1800ഓളം ഭാഷകളിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് എവിടെയെല്ലാം ക്രിസ്ത്യാനികളുണ്ട് അവിടെയെല്ലാം കൊണ്ടെത്തിച്ചപ്പോൾ പൗലോസ് എന്തുവാ ക്രിസ്തീയ സമൂഹത്തെ നാറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നോ?
ഇന്ന് ഈ രണ്ടുപേരും ക്യാമറയുമായിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞ് ആ കമൻ്റിട്ട സഹോദരനോട് ചോദിക്കുക, നിങ്ങൾക്ക് ധൈര്യമുണ്ട് പൗലോസിനോട് ചോദിക്കാൻ വേണ്ടി? നിങ്ങളൊരു തൂലികയുമായിട്ടൊരു ചുരുളുമായിട്ട് ഇറങ്ങി ക്രൈസ്തവ സമൂഹത്തിൽ എന്തുണ്ടെങ്കിൽ അത് ആ വീട്ടിൽ ചെന്ന് പറയണമായിരുന്നു. അതിന് പകരം നിങ്ങളിത് എഴുതി പിടിപ്പിച്ച് എഴുത്താക്കി, ആ എഴുത്തെന്നിട്ട് കൈമാറി അവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് ഇന്ന് ലോകം മുഴുവനുമാക്കി കൊരിന്തിലെ സഭയെ അല്ലെങ്കിൽ പെന്തക്കോസ്ത് സഭയെ നാറ്റിച്ചെന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരനോട് പറയുക, നിങ്ങൾക്കൊരു പക്ഷേങ്കിൽ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾ വേദനിച്ച് കാണും. അതുകൊണ്ട് നിങ്ങളുടെ തെറ്റെന്താണെന്ന് മനസ്സിലാക്കി അതിനെ തിരുത്തുകയാണ് വേണ്ടത്. അല്ല, തെറ്റ് ചൂണ്ടിക്കാണിച്ചവരെ കുറ്റം വിധിച്ച് മാറ്റി നിർത്തുകയല്ല വേണ്ടത്. ഇത്തരം പോലെയുള്ള സംഭവമൊക്കെ ഉണ്ടെങ്കിൽ മതിൽ കെട്ടി മറയ്ക്കാന്നുള്ളത്, ഇത് മതിലൊന്നും കെട്ടി മറയ്ക്കേണ്ടതല്ല, ഇത് ജനമറിയണം. ഇനിയെങ്കിലും സഭയുടെ ആർഭാടങ്ങൾ മാറ്റിവെച്ചിട്ട് ശവക്കോട്ട ഒന്ന് നേരെയാക്ക്. സത്യത്തിൽ ആ ശവം അതിനെ ചുവന്നുകൊണ്ട് വരുന്ന കണ്ടപ്പോൾ കാണികൾക്ക് ഭയങ്കര ഭയം തോന്നി. ഉരുളുങ്കല്ലെ ചവിട്ടി താഴ്ത്തിക്ക് ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് വെക്കുമ്പോൾ 2 സ്റ്റെപ്പ് പുറകോട്ട് പോവുകയാണ്. അത്രയ്ക്കും കഷ്ടപ്പെട്ടാണ് കൊണ്ടുവന്നത്. എന്താ പറഞ്ഞതിൽ തെറ്റുണ്ടോ? ഒരൊറ്റ നിങ്ങൾ 3 ദിവസത്തെ കൺവെൻഷൻ നടത്തുന്നുണ്ടെങ്കിൽ അത് 2 ദിവസമാക്കി ചുരുക്ക്. ആ ഒരു ദിവസത്തെ കൺവെൻഷൻ്റെ ആ പിരിവെടുത്ത് ഇവിടെ കൊടുക്ക്. മാസയോഗം നടക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്, നടക്കട്ടെ. ഒരു പ്രാവശ്യം അത് കഞ്ഞിയിലും പയറിലും ഒതുക്കിയിട്ട് അവിടെ വരുന്ന ചിലവിൻ്റെ ഒരു വീതമെടുത്ത് ഇങ്ങോട്ട് കൊടുത്താൽ 15 സഭകൾ നോക്കിയാൽ അവിടെ നടക്കത്തില്ല, കോൺക്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ലേ? അപ്പോൾ അത് തെറ്റി ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ തെറ്റെന്ന് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കണം. അല്ലാതെ പറയുന്നവരുടെ പരിഹസിക്കുക എന്നുള്ളതും അതൊന്നും അത്ര നല്ല കാര്യമല്ല. അപ്പോൾ നിങ്ങളുടെ ഭാഷ്യത്തിൽ നിങ്ങൾ പൗലോസിനോട് പറയണം, പൗലോസേ, അങ്ങനൊരു തെറ്റ് കൊരിന്ത് സഭയിലുണ്ടെങ്കിൽ ഒന്നുകിൽ കൊരിന്ത് സഭയിൽ മാത്രം പറയുക, ഇല്ല എങ്കിൽ ആ ഏത് വീട്ടിലാണോ ആ വീട്ടിൽ ചെന്ന് പറയുക. നിങ്ങളതിന് പകരം അത് ലേഖനമാക്കി, അത് ബൈബിളിനകത്താക്കി, ഇന്ന് ലോകം മുഴുവൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് എല്ലാമാക്കി പെന്തക്കോസ്തുകാരെ പരിഹസിക്കുന്ന പൗലോസ് എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇല്ല എങ്കിൽ GospelTV UP ചെയ്തത് നല്ല കാര്യം തന്നെ. ഇനിയെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്നുള്ള തെറ്റ് നമ്മൾ തിരുത്താൻ നോക്കുക, അതാണ് നമുക്ക് വേണ്ടത്.